ഫിസിക്സിലെ നൊബേൽ സമ്മാനത്തെ പരിചയപ്പെടുത്തുന്നത് അനുഷയാണ്. അനുഷ ഗവേഷകയാണ്. ഐസറിൽ നിന്ന് PhD പൂർത്തിയാക്കി. ഈ വർഷത്തെ ക്വാണ്ടം സയൻസുമായി ബന്ധപ്പെട്ട ഒരു ആണ് നോബൽ സമ്മാനം കിട്ടിയത് കൊണ്ട് തന്നെ ഈ വർഷം ലൂക്കായും ഐക്യരാഷ്ട്ര സംഘടനയൊക്കെ ഇന്റർനാഷണൽ ഇയർ ഓഫ് ക്വാണ്ടം സയൻസിന്റെ ഒത്തിരി പരിപാടികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊരു ഇരട്ടി മധുരമാണ് നൊബേലിനെ സംബന്ധിച്ച് ലൂക്കയ്ക്കും ഈ പരിപാടിയിലും. അപ്പോ അനുഷയെ ഇത് ക്വാണ്ടം സയൻസിലെ പുതിയ കണ്ടെത്തലുകളെ കുറിച്ച് അവതരിപ്പിക്കുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അനുഷ.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഈ വർഷത്തെ ഫിസിക്സിനുള്ള നോബൽ പ്രൈസ് ലഭിച്ച വർക്കിനെ പറ്റി സംസാരിക്കാനാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. Quantum physics on a chip എന്നുള്ളതാണ് ഇതിന്റെ ഒരു ടൈറ്റില്. ഈ മൈക്രോസ്കോപ്പിക് പാർട്ടിക്കിൾസായ ആറ്റംസ്, ഇലക്ട്രോൺസ് പോലുള്ള മൈക്രോസ്കോപ്പിക് പാർട്ടിക്കിൾസിൽ മാത്രം കാണപ്പെടുന്ന ചില പ്രത്യേക ഫിനോമിനാസ് ഒരു കയ്യിൽ നമുക്ക് കൈകൊണ്ട് തൊടാൻ പറ്റുന്ന ഒരു മാക്രോസ്കോപ്പിക് ആയിട്ടുള്ള ഒരു ഇലക്ട്രിക്കൽ സർക്യൂട്ടിൽ റിയലൈസ് ചെയ്തതിനാണ് ഈ വർഷത്തെ നോബൽ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയ ബർക്ക്ലിയിലെ പ്രൊഫസറായിരുന്ന John Clarke, Michael Devoret, John Martinis എന്നിവർക്കാണ് 2025 ഫിസിക്സിനുള്ള Nobel Prize for the discovery of macroscopic quantum mechanical tunnelling and energy quantization in an electrical circuit. ഇവര് 1985 സമയത്ത് നടത്തിയ പരീക്ഷണങ്ങളിലെ കണ്ടുപിടുത്തങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ നോബൽ സമ്മാനം കൊടുത്തിരിക്കുന്നത്. അതായത് ഇതിനെപ്പറ്റി നമുക്ക് വിശദമായി എക്സ്പ്ലെയിൻ ചെയ്യാം. അതിനു മുമ്പ് ഈ വർഷം നേരത്തെ പറഞ്ഞ പോലെ International Year of Quantum Science and Technology ആയിട്ട് ആചരിക്കുന്നുണ്ട്. അത് ഇതിന്റെ ഈ നോബൽ പ്രൈസിന്റെ ഒരു പ്രത്യേകത കൂട്ടുകയാണ്. ഈ ക്വാണ്ടം മെക്കാനിക്സ് എന്ന ശാസ്ത്രശാഖ ഒരു ശാസ്ത്രശാഖയായിട്ട് തുടങ്ങിയിട്ട് 100 വർഷം തികയുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ വർഷം International Year of Quantum Science and Technology ആയിട്ട് ആചരിക്കുന്നത്. 100 വർഷങ്ങൾക്ക് മുമ്പ് ഹെയ്സൻബർഗ്, ഷ്രോഡിഞ്ചർ, പോളി തുടങ്ങിയ ശാസ്ത്രജ്ഞർ കൂടിയാണ് ഇതൊരു ഒരു ഒരു ഫോർമുലേറ്റ് ചെയ്തത് ഈ തിയറീസ് എല്ലാം. ക്വാണ്ടം മെക്കാനിക്സ് എന്ന് പറയുമ്പോൾ എന്താണെന്ന് ആദ്യം ചെറുതായിട്ടൊരു ഇൻട്രൊഡക്ഷൻ പറയാം. നമ്മൾ ഡെയിലി ലൈഫിൽ കാണുന്ന ഇപ്പൊ ഒരു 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 പന്തെടുത്ത് മുകളിലേക്ക് എറിയുന്ന ഒരു സിനാറിയോ, അല്ലെങ്കിൽ നമ്മളുടെ പ്ലാനറ്റ്സ് ഓർബിറ്റിൽ കറങ്ങുന്ന ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം നമുക്ക് ക്ലാസിക്കൽ മെക്കാനിക്സ് ഉപയോഗിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. അതായത് ഇപ്പൊ നമ്മളിപ്പോ ഒരു പന്തെടുത്ത് മുകളിലേക്ക് എറിയുമ്പം അത് എത്ര ഉയരം വരെ പോവും, ഒരു പർട്ടിക്കുലർ സമയത്ത് അത് എവിടെ ആയിരിക്കും തുടങ്ങിയതെല്ലാം നമുക്ക് കൃത്യമായി പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും ക്ലാസിക്കൽ മെക്കാനിക്സിൽ. പക്ഷേ നമ്മൾ ഒരു ആറ്റം, ഇലക്ട്രോൺ പോലുള്ള മൈക്രോസ്കോപ്പിക് പാർട്ടിക്കിൾസിലേക്ക് വരുമ്പോൾ ഈ ക്ലാസിക്കൽ മെക്കാനിക്സിലെ റൂൾസ് മാത്രം ഉപയോഗിച്ച് നമുക്ക് അതിലെ എല്ലാ പ്രതിഭാസങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയില്ല. അവിടെയാണ് നമ്മൾ ക്വാണ്ടം മെക്കാനിക്സ് ഉപയോഗിക്കുന്നത്. ഈ ക്വാണ്ടം മെക്കാനിക്സ് എന്ന് പറയുന്നത് ക്ലാസിക്കൽ മെക്കാനിക്സിനെ പോലെ ഡിറ്റർമിനിസ്റ്റിക് അല്ല, ഇതൊരു പ്രോബബിലിസ്റ്റിക് തിയറിയാണ്. അതായത് ക്വാണ്ടം മെക്കാനിക്സിൽ ഒരു പാർട്ടിക്കിള് ഒരു പ്രത്യേക സമയത്ത് ഒരു പൊസിഷനിൽ ഉണ്ടാവാനുള്ള സാധ്യതയെ പറ്റി മാത്രമേ നമുക്ക് ക്വാണ്ടം മെക്കാനിക്സ് ഉപയോഗിച്ച് പറയാൻ സാധിക്കുള്ളൂ. കൃത്യമായി ഒരു സമയത്ത് അത് എവിടെ ഉണ്ടാവും എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. വേറൊരു വിചിത്രമായ പ്രതിഭാസം ക്വാണ്ടം മെക്കാനിക്സിന്റെ എന്ന് പറയുന്നത് സൂപ്പർ പൊസിഷൻ ആണ്. അതായത് ഒരു പാർട്ടിക്കിൾ അതിന്റെ സ്റ്റേറ്റിന്റെ സൂപ്പർ പൊസിഷനിലായിരിക്കും ഉണ്ടാവുക നമ്മൾ അതിനെ മെഷർ ചെയ്യുന്നത് വരെ. എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മളിപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോ ഒരു കോയിൻ ടോസ് ചെയ്യുവാണെങ്കിൽ അത് നിലത്ത് വീഴുന്നവരെ അത് അതിന്റെ ഹെഡും ടെയിലും തമ്മിലുള്ള ഒരു സൂപ്പർ പൊസിഷൻ സ്റ്റേറ്റിലായിരിക്കും അതുണ്ടാവുക. അതിന് നമ്മൾ മെഷർ ചെയ്യുമ്പോൾ അത് ഏതെങ്കിലും ഒരു സ്റ്റേറ്റിലേക്ക് കൊളാപ്സ് ചെയ്യും. നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും ഷ്രോഡിഞ്ചർ കാറ്റ് എക്സ്പെരിമെന്റ്. അതായത് ഒരു പെട്ടിക്കുള്ളിലെ പൂച്ച ജീവനോടെയാണോ ഇരിക്കുന്ന, മരിച്ചുപോയോ എന്ന് നമുക്ക് ആ പെട്ടി തുറന്ന് നോക്കുന്നവരെ പറയാൻ കഴിയില്ല എന്ന് കേട്ടിട്ടുണ്ടാവും. അത് സൂപ്പർ പൊസിഷനുമായി ബന്ധപ്പെട്ട്. അപ്പം ആ പൂച്ച ഒരു സൂപ്പർ പൊസിഷൻ സ്റ്റേറ്റിലാണ് നമ്മൾ പെട്ടി തുറക്കുന്നത് വരെ ഉണ്ടാവുക. വേറൊരു പ്രത്യേകതയാണ് ക്വാണ്ടൈസേഷൻ ഓഫ് എനർജി. ക്ലാസിക്കൽ മെക്കാനിക്സിൽ ഒരു പാർട്ടിക്കിളിന് കണ്ടിന്യൂസ് എനർജി ലെവൽസ് ഇരിക്കാൻ പറ്റും. പക്ഷേ ഒരു ക്വാണ്ടം മെക്കാനിക്കൽ പാർട്ടിക്കിളിന് ഡിസ്ക്രീറ്റ് എനർജി ലെവൽസ് മാത്രമേ ഇരിക്കാൻ പറ്റൂ. എല്ലാ എനർജി ലെവൽസും ആക്സസിബിൾ അല്ല. ഒരു ആറ്റത്തിലെ ഇലക്ട്രോണിന് ഒരു ചില പർട്ടിക്കുലർ എനർജി ലെവൽസിൽ മാത്രമേ ഉണ്ടാവാൻ പറ്റുള്ളൂ. അതിനാണ് എനർജി ക്വാണ്ടൈസേഷൻ എന്ന് പറയുന്നത്. അതേപോലെ ഇപ്പൊ നമ്മൾ ഈ വർക്കുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനമായ ഒരു ഫിനോമിന എന്ന് പറയുന്നതാണ് ക്വാണ്ടം മെക്കാനിക്കൽ ടണലിംഗ്. നമ്മളൊരു പന്ത് എടുത്ത് ഇപ്പൊ ഒരു ചുമരിലേക്ക് എറിയുകയാണെങ്കിൽ ആ പന്ത് തിരിച്ചു വരും, ചുമരിൽ തട്ടി തിരിച്ചു വരും. പക്ഷെ ക്വാണ്ടം മെക്കാനിക്സിന്റെ കേസിൽ ആ പന്ത് ചുമരിന്റെ ഇപ്പുറത്തുനിന്ന് അപ്രത്യക്ഷപ്പെട്ടിട്ട് മറ്റേ ഭാഗത്ത് പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുണ്ട്.
ഇതിനെയാണ് ക്വാണ്ടം മെക്കാനിക്കൽ ടണലിംഗ് എന്ന് പറയുന്നത്. വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളൊരു കുന്ന് പോലുള്ള ഒരു ഇതിലേക്ക് ഒരു പന്തിനെ ഉരുട്ടി വിടുകയാണെങ്കിൽ ആ കുന്നിന്റെ മുകളിൽ കയറാനുള്ള എനർജി ആ പന്തിനുണ്ടെങ്കിൽ മാത്രമേ അത് ആ കുന്ന് ക്രോസ് ചെയ്ത് മറ്റേ ഭാഗത്ത് എത്തുള്ളൂ. പക്ഷെ ക്വാണ്ടം മെക്കാനിക്സിന്റെ കേസിൽ നമ്മൾ ആ കുന്ന് കടക്കാനുള്ള അത്രയും എനർജി ഇല്ലെങ്കിലും കൂടി ഈ പന്ത് മറുഭാഗത്ത് എത്താനുള്ള, ക്വാണ്ടം മെക്കാനിക്സിന്റെ കേസിൽ നമുക്ക് പന്ത് എന്ന് പറയാൻ പറ്റില്ല, അതൊരു മൈക്രോസ്കോപ്പിക് പാർട്ടിക്കിൾ ആയിരിക്കും, ലൈക്ക് ഒരു ആറ്റം ഇലക്ട്രോൺ പോലത്തെ ഒരു പാർട്ടിക്കിൾ ആയിരിക്കും അവിടെ ഉണ്ടാവുക. അപ്പൊ അത് മറുഭാഗത്ത് കാണാൻ ഒരു നോൺ സീറോ പ്രോബബിലിറ്റി ഉണ്ടാവും. ഇതിന്റെ എക്സാമ്പിൾ ആയിട്ട് നമുക്ക് റേഡിയോ ആക്റ്റീവ് ഡീകേ പറയാം. ഒരു ന്യൂക്ലിയസിനകത്ത് നിന്നും കുറച്ച് പ്രോട്ടോൺസും ഇലക്ട്രോൺസും, അതായത് ആൽഫ പാർട്ടിക്കിൾ എസ്കേപ്പ് ചെയ്ത് ആ ബാരിയർ എസ്കേപ്പ് ചെയ്ത് പുറത്ത് കടക്കണമെങ്കിൽ അത് ക്ലാസിക്കലി പോസിബിൾ അല്ല. അത് ക്വാണ്ടം മെക്കാനിക്കൽ ടണലിംഗ് എന്ന പ്രതിഭാസം വഴി മാത്രമേ അതിന് ആ ബാരിയർ ക്രോസ് ചെയ്ത് പുറത്തെത്താൻ സാധിക്കുള്ളൂ. ഇതുപോലെ തന്നെയാണ് രണ്ട് ഹൈഡ്രജൻ ആറ്റം കൂടിച്ചേർന്ന് ഒരു ഹീലിയം ആറ്റം ഉണ്ടാവുന്നത്. പിന്നെ നമ്മൾ വേറെ ടണൽ ഡയോഡ് ഇലക്ട്രോൺസ് ട്രാവൽ ചെയ്യുന്നത്, ഇതെല്ലാം ക്വാണ്ടം മെക്കാനിക്കൽ ടണലിംഗ് എന്ന ഫിനോമിനയുടെ ബേസിസിലാണ്. അപ്പൊ നമ്മൾ ഇതെല്ലാം ഇത്ര നേരം പറഞ്ഞത് ഒരു മൈക്രോസ്കോപ്പിക് പാർട്ടിക്കിളിനാണ്. ഒരു മാക്രോസ്കോപ്പിക് പാർട്ടിക്കിളിന് ഈ ക്വാണ്ടം മെക്കാനിക്കൽ ഫിനോമിന ഒബ്സർവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശാസ്ത്രജ്ഞർ ഈ എക്സ്പെരിമെന്റ് കണ്ടക്ട് ചെയ്തത്, ഒരു എക്സ്പെരിമെന്റ് കണ്ടക്ട് ചെയ്തത്. എത്ര വലിയ ഒരു ഒബ്ജക്റ്റിൽ വരെ നമുക്കിത് ഒബ്സർവ് ചെയ്യാൻ പറ്റും എന്ന് ആണ് ഇവര്. അപ്പൊ ഇവർ ഈ എക്സ്പെരിമെന്റ്സ് ചെയ്തത് ഒരു സൂപ്പർ കണ്ടക്ടിങ് ഇലക്ട്രിക്കൽ സർക്യൂട്ടിലാണ്. ഈ സൂപ്പർ കണ്ടക്ടിങ് ഇലക്ട്രിക്കൽ സർക്യൂട്ടിന്റെ പേര് ജോസഫ്സൺ ജംഗ്ഷൻ ആണ്. അപ്പൊ ഇത് രണ്ടും എന്താന്ന് നമുക്ക് ആദ്യം നോക്കാം. അപ്പൊ സൂപ്പർ കണ്ടക്ടിവിറ്റി എന്ന് പറയുമ്പോൾ ഒരു സാധാരണ ഒരു മെറ്റീരിയലില് ഇലക്ട്രോൺസ് സഞ്ചരിക്കുമ്പോൾ അത് വേറെ ആ മെറ്റീരിയലിലുള്ള വേറെ ഇലക്ട്രോൺസും അതുപോലെ ആ മെറ്റീരിയലിലുള്ള വേറെ ആറ്റംസും ആയിട്ട് കൂട്ടിയിടിച്ച് അതിന്റെ ട്രാൻസ്പോർട്ട് തടസ്സപ്പെടും. അതാണ് അതിന് കാരണം, അതുകൊണ്ടാണ് അതിന് റെസിസ്റ്റൻസ് ഉണ്ടാവുന്നത്. പക്ഷേ ചില മെറ്റീരിയലുകളിൽ ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചറിന്റെ താഴെ ആ മെറ്റീരിയലിനെ കൂൾ ഡൗൺ ചെയ്യുമ്പോൾ അതിന്റെ റെസിസ്റ്റൻസ് സീറോ ആവുന്നതായിട്ട് ഒബ്സർവ് ചെയ്തിരുന്നു. അങ്ങനെയുള്ള മെറ്റീരിയൽസിനെയാണ് നമ്മൾ സൂപ്പർ കണ്ടക്ടേഴ്സ് എന്ന് പറയുക. അപ്പൊ ഈ സൂപ്പർ കണ്ടക്ടേഴ്സിൽ ഇലക്ട്രോൺസ് ഒറ്റയ്ക്കല്ല, ഇങ്ങനെ ഇലക്ട്രോൺസ് ആയിട്ടല്ല ട്രാവൽ ചെയ്യുന്നത്, അത് കൂപ്പർ പെയറുകളായിട്ടാണ് ട്രാവൽ ചെയ്യുന്നത് എന്ന് പിന്നീട് കണ്ടെത്തിയിരുന്നു. അതായത് രണ്ട് ഇലക്ട്രോൺ ഒരു ലാറ്റിസ് വൈബ്രേഷൻ വഴി കണക്റ്റഡ് ആയിട്ട് ഇതൊരു ഗ്രൂപ്പായിട്ടാണ് ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നത്. ഒരു സൂപ്പർ കണ്ടക്ടറിലെ മൊത്തം ഇലക്ട്രോണുകളെയും നമുക്കൊരു സിംഗിൾ കളക്റ്റീവ് വേവ് ഫംഗ്ഷൻ വെച്ചിട്ട് റെപ്രസെന്റ് ചെയ്യാൻ പറ്റും. വേവ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഒരു പാർട്ടിക്കിളിന്റെ, ക്വാണ്ടം മെക്കാനിക്സിൽ ഒരു പാർട്ടിക്കിളിനെ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് വേവ് ഫംഗ്ഷൻ. ഇനി വേറൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാരാമീറ്റർ, നമ്മൾ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ആവശ്യം വരുന്ന വേറൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാരാമീറ്റർ കൂടെ പരിചയപ്പെടുത്താം. അതാണ് ക്രിട്ടിക്കൽ കറണ്ട്. ഒരു പർട്ടിക്കുലർ ഈ സൂപ്പർ കണ്ടക്ടറിലൂടെ ഒഴുകുന്ന കറണ്ട് ഒരു പർട്ടിക്കുലർ വാല്യൂവിൽ കൂടി കഴിയുമ്പോൾ അതിന് അതിന്റെ സൂപ്പർ കണ്ടക്ടിവിറ്റി നഷ്ടപ്പെടും. അതിനെയാണ് നമ്മൾ ക്രിട്ടിക്കൽ കറണ്ട് എന്ന് പറയുന്നത്. ഇനി ജോസഫ്സൺ ഇഫക്റ്റ് എന്താണെന്ന് പറയാം. രണ്ട് സൂപ്പർ കണ്ടക്ടറുകളുടെ ഇടയിൽ ഒരു ഇൻസുലേറ്റർ വെക്കുകയാണെങ്കിൽ, ആ ഇൻസുലേറ്റർ വളരെ തിന്നാണെങ്കിൽ നമുക്ക് ശരിക്കും ഇൻസുലേറ്ററിലൂടെ ഇലക്ട്രോൺസ് കടന്നു പോവില്ലല്ലോ. പക്ഷെ ഈ രണ്ട് സൂപ്പർ കണ്ടക്ടറുടെ ഇടയിൽ ഒരു ഇൻസുലേറ്റർ വെക്കുകയാണെങ്കിൽ ഈ കൂപ്പർ പെയർ ഇതിലൂടെ ടണൽ ചെയ്ത് പോവും എന്നുള്ളത് ബ്രയാൻ ജോസഫ്സൺ എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞൻ പ്രെഡിക്റ്റ് ചെയ്തിരുന്നു. പിന്നീട് അത് എക്സ്പെരിമെന്റലി ഒബ്സർവും ചെയ്തിരുന്നു. അപ്പം ഇതാണ് അതിന്റെ. അപ്പം ഈ ജോസഫ്സൺ ജംഗ്ഷനിലൂടെ, ഇതിന് ജോസഫ്സൺ ജംഗ്ഷൻ എന്നാണ് വിളിക്കുന്നത്. ഈ ജോസഫ്സൺ ജംഗ്ഷനിലൂടെ കൂപ്പർ പെയറുകൾ ടണൽ ചെയ്ത് പോകുമ്പോൾ ഇതില് മൊത്തത്തിൽ ഇതിലുള്ള വേവ് ഫംഗ്ഷനെ നമുക്കൊരു സിംഗിൾ ക്വാണ്ടിറ്റി ആയിട്ട് റെപ്രസെന്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ലെഫ്റ്റ് സൈഡിലുള്ള ഈ സൂപ്പർ കണ്ടക്ടറിന്റെ നേരത്തെ പറഞ്ഞ പോലെ വേവ് ഫംഗ്ഷനെ നമുക്കൊരു സിംഗിൾ കളക്റ്റീവ് വേവ് ഫംഗ്ഷൻ ആയിട്ട് റെപ്രസെന്റ് ചെയ്യാം. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലുള്ളതിനെയും നമ്മൾ വേറൊരു വേവ് ഫംഗ്ഷൻ ആയിട്ട് റെപ്രസെന്റ് ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ ഫേസ് ഡിഫറൻസ് എന്ന് പറയുന്നത് ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാരാമീറ്റർ ആണ്. ഇത് ഈ ജോസഫ്സൺ ജംഗ്ഷനിലെ മൊത്തത്തിലുള്ള എത്ര ഇലക്ട്രോൺസ് ഉണ്ടോ, ഇപ്പൊ ബില്യൺസ് ഓഫ് ഇലക്ട്രോൺസ് ഉണ്ടെങ്കിൽ ആ ബില്യൺസ് ഓഫ് ഇലക്ട്രോൺസിനെയും ഒരുമിച്ച് റെപ്രസെന്റ് ചെയ്യുന്ന ഒരു മാക്രോസ്കോപ്പിക് ക്വാണ്ടിറ്റി ആണ് ഈ ഡെൽറ്റ എന്ന് പറയുന്ന ഫേസ് ഡിഫറൻസ്. ഇനി ജോസഫ്സൺ ജംഗ്ഷനിലെ എക്സ്പെരിമെന്റിനെ പറ്റി പറയാം. അപ്പൊ ഇതാണ് ഒരു ജോസഫ്സൺ ജംഗ്ഷനിലെ എക്സ്പെരിമെന്റൽ നമ്മൾ സർക്യൂട്ട് കണക്ട് ചെയ്യുന്നത്. ഇതൊരു സൂപ്പർ കണ്ടക്ടർ, ഇവിടെ നടുക്കൊരു ഇൻസുലേറ്റിംഗ് ബാരിയർ ഉണ്ട്, ഇപ്പുറത്ത് വേറൊരു സൂപ്പർ കണ്ടക്ടർ ഉണ്ട്. ഇതിലൂടെ നമ്മൾ കറണ്ട് കടത്തിവിടുന്നു, എന്നിട്ട് ഇതിന് അക്രോസ് ആയിട്ടുള്ള വോൾട്ടേജ് മെഷർ ചെയ്യുന്നു. ഇതാണ് ബേസിക്കലി ഇവിടെ ചെയ്യുന്നത്. അതായത് ഒരു കറണ്ട് ബയസ്ഡ് ജോസഫ്സൺ ജംഗ്ഷൻ ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കറണ്ട് എന്ന് പറയുന്ന ഈ കറണ്ടിനെ നമുക്കൊരു റിലേഷൻ ഉപയോഗിച്ച് റെപ്രസെന്റ് ചെയ്യാം. അതിനെ ജോസഫ്സൺ റിലേഷൻസ് എന്നാണ് പറയുന്നത്. അത് ഈ ഫേസ് ഡിഫറൻസിന്റെ ഒരു ഫംഗ്ഷൻ ആയിട്ടായിരിക്കും വരുന്നത്. ഈ I0 എന്ന് പറയുന്നത് ഈ സർക്യൂട്ടിന്റെ ക്രിട്ടിക്കൽ കറണ്ട് ആണ്. ഇനി നമ്മൾ ഒരു ഈ ജോസഫ്സൺ ജംഗ്ഷനിലൂടെ ഈ കറണ്ട് പാസ് ചെയ്ത് പോകുമ്പോൾ അത് ഈ ക്രിട്ടിക്കൽ കറണ്ടിനേക്കാളും താഴ്ന്ന വാല്യൂവിലാണ് കറണ്ട് പോകുന്നതെങ്കിൽ അതിനെ DC Josephson junction. അപ്പൊ വോൾട്ടേജ് ഇതിന് അക്രോസ് വോൾട്ടേജ് ഡ്രോപ്പ് ഒന്നും ഉണ്ടാവില്ല, കാരണം ഇത് ഒരു സൂപ്പർ കണ്ടക്ടർ ആണല്ലോ. അപ്പൊ റെസിസ്റ്റൻസ് ഉണ്ടാവില്ല, വോൾട്ടേജ് ഡ്രോപ്പ് ഉണ്ടാവില്ല. പക്ഷെ ഈ ഐ സിനേക്കാളും I സീറോനേക്കാളും കൂടുമ്പോൾ അത് സൂപ്പർ കണ്ടക്ടിവിറ്റി, അതിന്റെ സൂപ്പർ കണ്ടക്ടിവിറ്റി നഷ്ടപ്പെടുകയും നമുക്കവിടെ ഒരു മെഷറബിൾ വോൾട്ടേജ് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ ഫേസ് ഡിഫറൻസ് എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റന്റ് ആയിരിക്കില്ല, അതിനൊരു ടൈം എവല്യൂഷൻ ഉണ്ടാവും. അത് റെപ്രസെന്റ് ചെയ്യുന്ന ഇക്വേഷൻ ആണ് ഇത്. ഇതിനെ AC Josephson junction relation എന്ന് പറയും. ഇനി ഈ ഒരു സർക്യൂട്ടിനെ നമുക്ക് ഒരു മോഡൽ വെച്ച് റെപ്രസെന്റ് ചെയ്യാനാണെങ്കിൽ ഇതിന്റെ ബേസിക് പാരാമീറ്റേഴ്സ് എന്ന് പറയുന്നത് ഇതിലെ ഈ സൂപ്പർ കണ്ടക്ടറിന്റെ ക്രിട്ടിക്കൽ കറണ്ട് I0, അതുപോലെ ഇവിടെ ഒരു ഇൻസുലേറ്ററും രണ്ട് മെറ്റീരിയൽസ് ഒരു ഇൻസുലേറ്റർ വെച്ച് സെപ്പറേറ്റഡ് ആണ്. അപ്പൊ അവിടെ ഒരു കപ്പാസിറ്ററും പിന്നെ ഇതിലിവിടെയുള്ള റെസിസ്റ്റർ, ഇവൻ ഇതിന് സൂപ്പർ കണ്ടക്ടിവിറ്റി നഷ്ടപ്പെടുമ്പോൾ ഉള്ള റെസിസ്റ്റൻസ് വാല്യൂവും കൂടി ചേർന്നിട്ട് ഇങ്ങനെ ഒരു സർക്യൂട്ടായിട്ട് നമുക്കിതിനെ റെപ്രസെന്റ് ചെയ്യാം. അപ്പൊ ഇതിന്റെ ഇക്വേഷൻ സോൾവ് ചെയ്യുമ്പോൾ നമുക്കൊരു ഈ ഫേസ് ഡിഫറൻസ് ഒരു വാഷ് ബോർഡ് പൊട്ടൻഷ്യൽ എന്ന് പറയുന്ന ഒരു പൊട്ടൻഷ്യലിലൂടെ ആണ് ഇത് ട്രാവൽ ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ ആദ്യത്തെ ചിത്രം നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോ ഇതിലൂടെ ഒരു കറണ്ട് കടത്തിവിടുന്നു, വോൾട്ടേജ് ഒന്നും, കറണ്ട് ഫിക്സഡ് ആണ്. അപ്പൊ ഇതിന് അക്രോസ് വോൾട്ടേജ് ഒന്നും ഇല്ല എന്നുള്ള സാഹചര്യത്തിൽ ഈ ഡെൽറ്റ എന്ന് പറയുന്ന ക്വാണ്ടിറ്റി ഒരു കോൺസ്റ്റന്റ് ആയിരിക്കും. അപ്പൊ ഈ ഇതിൽ എക്സ് ആക്സിസ് ഡെൽറ്റയും വൈ ആക്സിസ് പൊട്ടൻഷ്യലിന്റെ വാല്യൂ ആണ്. അപ്പൊ ഈ ഡെൽറ്റ ഇതിനകത്ത് ട്രാപ്ഡ് ആയിരിക്കും. അപ്പൊ നമുക്ക് വോൾട്ടേജ് ഒന്നും മെഷർ ചെയ്യാം, വോൾട്ടേജ് സീറോ ആയിരിക്കും മെഷർ ചെയ്യുന്ന വോൾട്ടേജ്. പക്ഷെ നമ്മൾ ഈ കറണ്ട് കൂട്ടുകയാണെങ്കിൽ, ബയസ് കറണ്ട് കൂട്ടി കൂട്ടി കൂട്ടുമ്പോൾ ഇതിന്റെ വാഷ് ബോർഡ് പൊട്ടൻഷ്യലിന്റെ ടിൽറ്റ് കൂടും. അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിലാണ് ഈ ബി എന്നുള്ള ഗ്രാഫ് കാണിച്ചിരിക്കുന്നത്. അവിടെ ഈ ഡെൽറ്റ കണ്ടിന്യൂസ്ലി മാറുകയാണ്. അതായത് ഈ പൊട്ടൻഷ്യൽ ചരിഞ്ഞിട്ട് ഈ ഡെൽറ്റ എന്ന് പറയുന്നത് നമ്മൾ ഇവിടുത്തെ ഒരു ഇമാജിനറി പാർട്ടിക്കിൾ പോലെ വിചാരിക്കുക. ഇപ്പം അത് ഒരു റിയൽ പാർട്ടിക്കിൾ അല്ല, ഒരു അബ്സ്ട്രാക്ട് ആയിട്ടുള്ള ക്വാണ്ടിറ്റി. പക്ഷെ അതിന്റെ ക്വാണ്ടം മെക്കാനിക്കൽ എഫക്ട്സിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇവിടെ പഠിക്കുന്നത്. അപ്പൊ ഇത് ഈ പൊട്ടൻഷ്യലിൽ നിന്ന് എസ്കേപ്പ് ആയി കണ്ടിന്യൂസ് ആയിട്ട് ട്രാവൽ ചെയ്യും. ഇനി വേറെ രണ്ട് കേസ് എടുക്കുകയാണെങ്കിൽ, അതായത് കറണ്ട് ക്രിട്ടിക്കൽ കറണ്ടിനേക്കാളും താഴെയാണ് എന്നുള്ള കേസിൽ ഇത് ഈ ആദ്യത്തെ പൊട്ടൻഷ്യൽ വെല്ലിനകത്ത് ട്രാപ്ഡ് ആണെന്ന് വിചാരിക്കുക. അപ്പോഴും നമുക്ക് രണ്ട് സാധ്യതകളുണ്ട്. ഇതൊരു ക്ലാസിക്കൽ ആയിട്ടുള്ള പാർട്ടിക്കിൾ ആണെങ്കിൽ ഇതിന്റെ എനർജി ലെവൽസ് കണ്ടിന്യൂസ് ആയിരിക്കും. അതേസമയം ഇതൊരു ക്വാണ്ടം മെക്കാനിക്കൽ ആയിട്ടുള്ള ക്വാണ്ടിറ്റി ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നതെങ്കിൽ ഇതിന്റെ എനർജി ലെവൽസ് ക്വാണ്ടൈസ്ഡ് ആയിരിക്കും. അതായത് ഡിസ്ക്രീറ്റ് ആയിട്ടുള്ള എനർജി ലെവൽസ് മാത്രമേ പോസിബിൾ ആയിരിക്കുള്ളൂ. അതുപോലെ തന്നെ ഇവിടെയുള്ള ഈ പാർട്ടിക്കിളിന് ഈ ബാരിയറിന് അക്രോസ് ടണൽ ചെയ്ത് അങ്ങോട്ടെത്താൻ സാധിക്കും. അപ്പൊ ഇതിൽ ഏതാണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ജോൺ ക്ലാർക്ക് ആൻഡ് ടീം ഈ എക്സ്പെരിമെന്റ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ അവരുപയോഗിച്ച ജോസഫ്സൺ ജംഗ്ഷൻ ജോമെട്രി ഇങ്ങനെയാണ്. രണ്ട്, അതായത് ക്രോസ് സ്ട്രിപ്പ് ജോമെട്രിയിൽ ഈ സൂപ്പർ കണ്ടക്ടിങ് ടണൽ ജംഗ്ഷൻ ഉണ്ടാക്കി. നയോബിയം വെച്ചിട്ടും ഇത് ലെഡ് ഇൻഡിയം വെച്ചിട്ടുമാണ് ടോപ്പ് ഇലക്ട്രോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഡയമെൻഷൻ. ഒരു മൈക്രോമീറ്റർ ഡയമെൻഷൻസിലാണ്, അതായത് നമുക്ക് മൈക്രോസ്കോപ്പിലൂടെ നോക്കുമ്പോൾ കാണാൻ പറ്റും, എന്നാൽ ആറ്റത്തിനോളം ചെറുതുമല്ല. അപ്പൊ ഇതിന്റെ എക്സ്പെരിമെന്റൽ സെറ്റപ്പ് ഇങ്ങനെയാണ്. ഈ ജോസഫ്സൺ ജംഗ്ഷനിലേക്ക് കറണ്ട് കൊടുക്കാനായിട്ട് ഇവിടെ ഒരു കണക്ടർ ഉണ്ട്. ഇതുവഴിയാണ് ഇതിലേക്കുള്ള ബയസ് കറണ്ട് കൊടുക്കുന്നത്. ഈ ബയസ് കറണ്ടിൽ വേറെ നോയ്സ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു ഫിൽട്ടർ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഇതിലെ എനർജി ലെവൽസ് ക്വാണ്ടൈസ്ഡ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു മൈക്രോവേവ് റേഡിയേഷൻ അപ്ലൈ ചെയ്യും. അതിന് വേണ്ടിയിട്ടുള്ള കണക്ടറാണ് ഇത്. അത് നമ്മൾ പിന്നീട് പറയുന്നതായിരിക്കും. അപ്പൊ ഇതാണ് എക്സ്പെരിമെന്റൽ സെറ്റപ്പ്. ഇവിടെ ജോസഫ്സൺ ജംഗ്ഷൻ ഉണ്ട്, ഇതിലേക്കുള്ള ബയസ് കറണ്ട് ഇതിലൂടെയാണ് കൊടുക്കുന്നത്. അത് ഫിൽട്ടർ ചെയ്തിട്ടാണ് വരുന്നത്, അപ്പൊ നോയ്സ് ഒന്നും ഉണ്ടാവില്ല. അപ്പം ഈ എക്സ്പെരിമെന്റിലൂടെ അവർക്ക് എന്താണ് കിട്ടിയതെന്ന് ബ്രീഫായിട്ട് പറയാം. അപ്പൊ ഈ ഡെൽറ്റ എന്ന് പറയുന്ന ഈ മാക്രോസ്കോപ്പിക് വേരിയബിള് ഈ പൊട്ടൻഷ്യലിനകത്ത് ഒരു കോൺസ്റ്റന്റ് കറണ്ട് അപ്ലൈ ചെയ്യുമ്പോൾ അത് ഈ പൊട്ടൻഷ്യലിനകത്ത് ട്രാപ്ഡ് ആണ്. പക്ഷേ എങ്കിലും കുറച്ച് സമയം കഴിയുമ്പോൾ അത് ഇവിടെ നിന്നും ടണൽ ചെയ്ത് ഇങ്ങോട്ട് എത്തുകയും നമുക്കൊരു മെഷറബിൾ വോൾട്ടേജ് ഇവിടെ നിന്ന് എസ്കേപ്പ് ആയി ഇവിടെ എത്തുകയും നമുക്കൊരു മെഷറബിൾ വോൾട്ടേജ് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ഈ ഡെൽറ്റ എന്ന് പറയുന്ന വേരിയബിൾ ടണൽ ചെയ്യുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇത് ടണൽ ചെയ്തോ ഇല്ലയോ എന്ന് അറിയുന്നത് നമ്മൾ ഈ സീറോ വോൾട്ടേജിൽ നിന്നും ഒരു മെഷറബിൾ വോൾട്ടേജ് കിട്ടുമ്പോഴാണ് നമുക്കത് ടണൽ ചെയ്തു എന്ന് മനസ്സിലാവുന്നത്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ഇതിനകത്ത് ഈ പാർട്ടിക്കിൾ ഉണ്ടാവുമ്പോൾ അത് ക്വാണ്ടൈസ്ഡ് എനർജി ലെവൽസിലാണോ ഉണ്ടാവുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു മൈക്രോവേവ് റേഡിയേഷൻ, അതായത് ഇവിടെ രണ്ട് എനർജി ലെവൽസ് ഉണ്ടെങ്കിൽ ഇതിലെ ഈ എനർജി ലെവൽസ് തമ്മിലുള്ള ഡിഫറൻസിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫ്രീക്വൻസിയിലുള്ള റേഡിയേഷൻ നമ്മൾ ഇതിലേക്ക് പാസ് ചെയ്യുമ്പോൾ ഈ എസ്കേപ്പ് കറണ്ട് കൂടുന്നതായിട്ടും ഒബ്സർവ് ചെയ്തു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതിനകത്തുള്ള എനർജി ലെവൽസ് ക്വാണ്ടൈസ്ഡ് ആണെന്നാണ്. അതായത് ഇപ്പൊ നമ്മൾ എന്താ പറയുന്നത് എന്ന് വെച്ചാല് ഒരു മാക്രോസ്കോപ്പിക് വേരിയബിൾ ഒരു ആറ്റത്തെ പോലെ ബിഹേവ് ചെയ്യുന്നു. അത് ടണലിംഗ് എന്ന ഫിനോമിനയും കാണിക്കുന്നുണ്ട്. അതിലെ എനർജി ലെവൽസ് ക്വാണ്ടൈസ്ഡും ആണ്. അങ്ങനെ ഇതിനെ ആർട്ടിഫിഷ്യൽ ആറ്റംസ് എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഈ ഒരു സർക്യൂട്ട് ആണ് ഇപ്പോൾ നമ്മൾ നിലവിൽ ഉപയോഗിക്കുന്ന സൂപ്പർ കണ്ടക്ടിങ് ക്യൂബിറ്റ് എന്ന് പറയുന്ന ഒരു പുതിയ ഫീൽഡിന്റെ തന്നെ തുടക്കം കുറിച്ചത് ഈ ഒരു എക്സ്പെരിമെന്റിന് ശേഷമാണ്. ഈ എക്സ്പെരിമെന്റിന് ശേഷം 1999 നക്കാമുറ ആൻഡ് ടീമാണ് ആദ്യത്തെ സൂപ്പർ കണ്ടക്ടിങ് ക്യൂബിറ്റ് റിയലൈസ് ചെയ്യുന്നത്.
ഇപ്പൊ നമ്മളെപ്പോഴും ന്യൂസിലൊക്കെ കാണാറുള്ള ഗൂഗിളിന്റെ ക്വാണ്ടം പ്രോസസ്സർ, അതുപോലെ IBM ഉപയോഗിക്കുന്ന ക്വാണ്ടം പ്രോസസ്സർ എല്ലാം സൂപ്പർ കണ്ടക്ടിങ് ക്യൂബിറ്റിന്റെ ബേസിസിലാണ് വർക്ക് ചെയ്യുന്നത്. അതെല്ലാം ഈ ഒരു എക്സ്പെരിമെന്റിൽ നിന്നാണ് തുടങ്ങുന്നത് എന്നുള്ളതാണ് ഇതിന്റെ നോബൽ പ്രൈസ് കിട്ടാനുള്ള ഏറ്റവും വലിയ റെലവൻസ് അതാണ്. അപ്പൊ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഈ മെഷർമെന്റ്സ് എല്ലാം നമ്മൾ ചെയ്യുന്നത് വളരെ ലോ ടെമ്പറേച്ചേഴ്സിലാണ്. കാരണം ഇവിടെ ഈ ഒരു സിസ്റ്റം ഇവിടെ ഇരിക്കുമ്പോൾ ഇതിന് തെർമൽ എനർജി കിട്ടുവാണെങ്കിൽ ഇതിന് ഇത് തെർമൽ എനർജി അബ്സോർബ് ചെയ്തിട്ട് ക്രോസ് ചെയ്ത് വരാൻ പറ്റും. അപ്പൊ ആ ഒരു തെർമൽ പാർട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതെല്ലാം ലോ ടെമ്പറേച്ചേഴ്സിലാണ് ചെയ്യുന്നത്. അങ്ങനെ ലോ ടെമ്പറേച്ചറിൽ ഈ എക്സ്പെരിമെന്റ്സ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ക്രയോസ്റ്റാറ്റിന്റെ പടമാണ് ഇവിടെ കാണുന്നത്. ഇതിന്റെ പേര് ഡൈല്യൂഷൻ ഫ്രിഡ്ജ് എന്നാണ്. ഈ ഒരു സിസ്റ്റത്തിലാണ് നമ്മളിപ്പോ ക്യൂബിറ്റ്സിന്റെ എക്സ്പെരിമെന്റ്സ് എല്ലാം ചെയ്യുന്നത്. നന്ദി. ഈ ഒരു അവസരം തന്ന ലൂക്ക ടീമിന് ഞാനിവിടെ നന്ദി പറയും.
ഓക്കെ മാഡം, എനിക്ക് രണ്ട് കാര്യങ്ങൾ എത്രയും ചുരുക്കി പറയാം. ഒന്ന് പറയാനുള്ളത്, മാഡം ഇത് സിംപ്ലിഫൈ ചെയ്യുന്ന എഫക്റ്റില് ഈ ഇത് ബോസ് ഐൻസ്റ്റൈൻ കണ്ടൻസേഷന്റെ റോൾ വിട്ടുകളഞ്ഞതാണോ? മനഃപൂർവ്വം വിട്ടുകളഞ്ഞതായിരിക്കും അല്ലേ? കൂപ്പർ പേഴ്സ് ആയി കഴിഞ്ഞിട്ടും കൂടി ഇലക്ട്രോൺസ് തമ്മിൽ, ആ കൂപ്പർ പേഴ്സ് തമ്മിൽ റിപ്പൽഷൻ ഉണ്ടാവുമ്പം റെസിസ്റ്റൻസ് ഉണ്ടാവണ്ട.
അതൊരു
പക്ഷേ ബോസ്, കേൾക്കാമോ?
അതെ, ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് ആയിട്ടാണ് ഇതുള്ളത്. അതും കൂടെ പറയാൻ, എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ സമയമില്ലാത്തതുകൊണ്ടും പിന്നെ അത് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുമല്ലോ എന്ന് വിചാരിച്ച് ഒഴിവാക്കിയതാണ്.
അത്
നിങ്ങൾ
അൺഫോർച്ചുനേറ്റ്ലി അപ്ലൈ ചെയ്തപ്പോൾ ആ ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ് വിട്ട് കളയേണ്ടി വന്നു, മനസ്സിലായി. വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഈ ഡിസ്ക്രീറ്റ് എനർജി ലെവൽസ് ഇപ്പൊ ഈ സൂപ്പർ കണ്ടക്ടിങ് സ്റ്റേറ്റിലുള്ള സൂപ്പർ കണ്ടക്ടിങ് സ്റ്റേറ്റ് അച്ചീവ് ചെയ്യുമ്പോൾ ഫെർമി ലെവലിന് ഒരു എനർജി ഗ്യാപ്പിന് താഴെയാണല്ലോ ഈ ഇലക്ട്രോൺസ് എല്ലാം കൂടി വരുന്നത്. അപ്പം ഇത് ഫ്രീ ഇലക്ട്രോൺ മോഡലിൽ ഈ എനർജി ലെവൽസ് കണ്ടിന്യൂസ് ആയിരിക്കും.
അതെ,
ഈ ഫ്രീ കണ്ടിന്യൂസ് അല്ലാത്ത കേസിൽ ഇത് ടൈപ്പ് 2 സൂപ്പർ കണ്ടക്ടേഴ്സ് ആണോ ഉള്ളത്? അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ഡൗട്ട് ഉണ്ട്, ടൈപ്പ് 2 സൂപ്പർ കണ്ടക്ടേഴ്സ് ആണോ ഈ ഡിസ്ക്രീറ്റ് എനർജി ലെവൽസ് വരിക? സൂപ്പർ കണ്ടക്ടിങ് ഇലക്ട്രോൺസ്
ഇവിടെ നമ്മൾ പറയുന്ന ഡിസ്ക്രീറ്റ് എനർജി ലെവൽസ്, ഇതിന്റെ ഇവിടെ ഡിസ്ക്രീറ്റ് എനർജി ലെവൽസ് പറയുന്നത് ഈ ഡെൽറ്റ എന്ന് പറയുന്ന വേരിയബിളിന്റെ ആണ് നമ്മൾ ഇവിടെ ഡിസ്ക്രീറ്റ് എനർജി ലെവൽസ് പറയുന്നത്. അല്ലാണ്ട് ആ സൂപ്പർ കണ്ടക്ടറിന്റെ എനർജി ലെവൽസ് അല്ല നമ്മൾ പറയുന്നത്. ഇതൊരു അബ്സ്ട്രാക്ട് ആയിട്ടുള്ള പാർട്ടിക്കിൾ ആണ്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഈ രണ്ട് സൂപ്പർ കണ്ടക്ടേഴ്സ് തമ്മിലുള്ള ഫേസ് ഡിഫറൻസ് ആണ് ഈ ഡെൽറ്റ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ഡെൽറ്റ എന്ന് പറയുന്ന വേരിയബിളിന്റെ ആണ് ഈ എനർജി ലെവൽസ്.
അനുഷ, ക്വാണ്ടം കമ്പ്യൂട്ടിംഗിൽ ഇതെങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നൊന്ന് സൂചിപ്പിക്കാമോ?
ക്വാണ്ടം കമ്പ്യൂട്ടറിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരു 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 സിസ്റ്റത്തിനെ നമ്മളൊരു ക്വാണ്ടം കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ഒരു ക്വാണ്ടം ബിറ്റ് ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ആദ്യം നമുക്കൊരു ക്വാണ്ടം 2 ലെവൽ സിസ്റ്റം വേണം. ആ 2 ലെവൽ സിസ്റ്റം എൻവറോൺമെന്റിൽ നിന്ന് സെപ്പറേറ്റഡ് ആയിരിക്കണം. അതുപോലെ അതിൽ ഏത് സ്റ്റേറ്റിലേക്കാണ് നമ്മൾ അതിനെ ഇനീഷ്യലൈസ് ചെയ്യുന്നത് നമ്മൾക്ക് ഇനീഷ്യലൈസ് ചെയ്യാൻ പറ്റണം. അതുപോലെ അത് ഏത് സ്റ്റേറ്റിലാണെന്നുള്ളത് റീഡ് ഔട്ട് ചെയ്യാനും പറ്റണം. ഇതെല്ലാം സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ ഒരു ക്വാണ്ടം ബിറ്റിന് വേണ്ടി തിരഞ്ഞെടുക്കുക. ഈ ക്രൈറ്റീരിയനെയാണ് നമ്മൾ ഡിവിൻസെൻസോ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഈ സൂപ്പർ കണ്ടക്ടിങ് സർക്യൂട്ട് ഇതെല്ലാം സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇവിടെ ഇതിലെ രണ്ട് എനർജി ലെവൽസ് എടുക്കുവാണെങ്കിൽ, ഏറ്റവും താഴെയുള്ള രണ്ട് എനർജി ലെവൽസ് എടുക്കുവാണെങ്കിൽ അതിനെ നമുക്കൊരു ക്യൂബിറ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ അത് ഏത് സ്റ്റേറ്റിൽ ഇരിക്കണം എന്ന് നമുക്ക് ഈ മൈക്രോവേവ് ഫ്രീക്വൻസി അപ്ലൈ ചെയ്യുന്നതിലൂടെ ഏത് സ്റ്റേറ്റിൽ ഉണ്ടാവണം എന്ന് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ അത് ഈ മെഷർമെന്റിലൂടെ തന്നെ ഏത് സ്റ്റേറ്റിലാണ് ഉള്ളതെന്ന് റീഡ് ഔട്ട് ചെയ്യാനും പറ്റും. ഇത് ക്യൂബിറ്റ് റിയലൈസ് ചെയ്യാനുള്ള വൺ ഓഫ് the platforms ആണ് സൂപ്പർ കണ്ടക്ടിങ് ക്യൂബിറ്റ്സ്. ഇതല്ലാണ്ട് സെമി കണ്ടക്ടർ ക്വാണ്ടം ഡോട്ട്സിലും അതുപോലെ ട്രാപ്ഡ് അയൺസിലും എല്ലാം ക്യൂബിറ്റ്സ് റിയലൈസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളത് സൂപ്പർ കണ്ടക്ടിങ് ക്യൂബിറ്റ്സ് ആണ്.
Thank you.
Sreeraj ചോദിക്കുക.
ഹലോ. ക്വാണ്ടം കമ്പ്യൂട്ടിംഗിൽ അല്ലാണ്ട് വേറെ ആപ്ലിക്കേഷൻസ് ഉണ്ടോ ഈ ഒരു കണ്ടുപിടുത്തത്തിന്?
ആ ഉണ്ട്. അതായത് വളരെ ഫീബിൾ ആയിട്ടുള്ള മാഗ്നറ്റിക് ഫീൽഡ് ഡിറ്റക്ട് ചെയ്യാനും, അതായത് അതിനെ സ്ക്വിഡ് എന്ന് പറയും നമ്മള്. പിന്നെ അതുപോലെ ജോസഫ്സൺ വോൾട്ടേജ് സ്റ്റാൻഡേർഡ്സ്, അതായത് വോൾട്ടേജിനെ ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ടും എല്ലാം ഈ സാധനം, അതായത് ഈ സൂപ്പർ കണ്ടക്ടിങ് സർക്യൂട്ട് ഉപയോഗിക്കാറുണ്ട്. ഇത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ഡിവൈസ് ആയതുകൊണ്ട് നമ്മൾ വളരെ ഇത്രയും മുന്നേ പറഞ്ഞോളൂ.
ഇത്രയും മുന്നേ നടന്ന ഒരു എക്സ്പെരിമെന്റ്, ഹലോ, അതായത് ഇത്രയും മുന്നേ നടന്ന എക്സ്പെരിമെന്റ് എന്താണ് ഇപ്പോ നോബൽ പ്രൈസ് കൊടുത്തത്? ഇത് 19 സംതിങ്ങിലല്ലേ ഈ എക്സ്പെരിമെന്റ് നടത്തിയെന്ന് പറഞ്ഞത്?
എക്സ്പെരിമെന്റ് 1985-ല്. അതിന്റെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻസ് നമ്മൾ ഇപ്പോഴാണല്ലോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എക്സ്പെരിമെന്റ് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ട്, നമുക്കത് എത്രത്തോളം ഉപയോഗപ്പെടുന്നുണ്ട് എന്നൊക്കെ നോക്കി, അല്ലെങ്കിൽ നമ്മൾ അതിന്റെ ബേസിക് ആയിട്ടുള്ള ഫിസിക്സ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഇതിന്റെ എല്ലാം ബേസിസിലാണല്ലോ ക്വാണ്ടം നോബൽ പ്രൈസ് കൊടുക്കുന്നത്. ക്വാണ്ടം ടെക്നോളജി ഇപ്പോഴും മുഴുവനായിട്ടും നമുക്ക് ക്വാണ്ടം കമ്പ്യൂട്ടർ, അതായത് എറർ ഒന്നും ഇല്ലാത്ത ക്വാണ്ടം കമ്പ്യൂട്ടറിലേക്ക് നമ്മൾ ഇനിയും കുറെ ദൂരം സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. അതിനു മുന്നേ ശരിക്കും പറഞ്ഞാൽ ഈ നോബൽ പ്രൈസ് കൊടുത്തു എന്ന് വേണം പറയാൻ.
Okay, thank you.
Madam, quantum computer ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇപ്പം മാഡം എക്സ്പ്ലെയിൻ ചെയ്ത പോലെ വളരെ ലോ ടെമ്പറേച്ചറിൽ മാത്രമേ ഇതൊക്കെ വർക്ക് ചെയ്യത്തുള്ളൂ. അത് മാത്രമല്ല, ചെറിയൊരു മാക്രോസ്കോപ്പിക് ഇന്റർഫറൻസ് ഉണ്ടെങ്കിൽ അത് കൊളാപ്സ് ആവുകയും ചെയ്യും.
സോളിഡ് സ്റ്റേറ്റ്, അതെ, സോളിഡ് സ്റ്റേറ്റ് ക്വാണ്ടം കമ്പ്യൂട്ടേഴ്സ് എല്ലാം ലോ ടെമ്പറേച്ചേഴ്സിലാണ്. റൂം ടെമ്പറേച്ചറിൽ വർക്ക് ചെയ്യുന്നതിനെ പറ്റി വേറെ വേറെ ടൈപ്പ് ഓഫ് ക്യൂബിറ്റ്സ് ഉണ്ട്, ട്രാപ്ഡ് അയൺ ക്യൂബിറ്റ്സ് അല്ലെ, അങ്ങനെ വേറെ ഫീൽഡ് ഉണ്ട് റൂം ടെമ്പറേച്ചറിൽ വർക്ക് ചെയ്യാൻ ട്രൈ ചെയ്യുന്നത്. ഇതിൽ ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ക്യൂബിറ്റ് ആയിട്ട് നമ്മളിപ്പം സക്സസ്ഫുൾ ആയിട്ട് ചൂസ് ചെയ്തിട്ടില്ല. എല്ലാ ഫീൽഡിലും വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ ഇപ്പം നിലവിൽ ഞാൻ മനസ്സിലാക്കിയത് ഇപ്പം മൈക്രോസോഫ്റ്റിന്റെ മജോണ ആണെങ്കിലും പിന്നെ ഗൂഗിളിന്റെ വില്ലോ തുടങ്ങിയ ചിപ്സ് ഒക്കെ ആണെങ്കിലും അതൊക്കെ എന്താ പറയുക, വളരെ ചെറിയ എന്താ പറയുക നെഗറ്റീവ് ടെമ്പറേച്ചേഴ്സിൽ മാത്രമേ അതൊക്കെ സക്സസ്ഫുൾ ആയിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ എന്നാണ് മനസ്സിലാക്കിയത്.
ആ,
അപ്പൊ റൂം ടെമ്പറേച്ചറിൽ വർക്ക് ചെയ്യുന്ന ഏതെങ്കിലും ഇപ്പം എന്താ പറയുക, ഒരു പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ ഘട്ടത്തിൽ എത്തിയിട്ടുണ്ടോ?
അതെ, പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ ഘട്ടത്തിൽ ഇപ്പോ എത്തിയിട്ടില്ല. ഇപ്പം ഇതെല്ലാം നമ്മൾ ലോ ടെമ്പറേച്ചറിലാണ് ഇത് അങ്ങനെ ചെയ്യാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ തെർമൽ ഇഫക്ട്സ് കാരണം നമുക്ക് ഈ സ്റ്റേറ്റ്സ് ഡിഫൈൻഡ് ആയിട്ട് കിട്ടില്ല, അതുപോലെ നോയ്സ് വരും. അതുകൊണ്ട് ഇപ്പം ഗൂഗിൾ ഉപയോഗിക്കുന്നതാണെങ്കിലും എല്ലാം ലോ ടെമ്പറേച്ചറിൽ മാത്രമാണ് ഇപ്പം ചെയ്യുന്നത്.
ഓക്കെ.
അതുപോലെ ഇന്റൽ സൂപ്പർ സെമി കണ്ടക്ടിങ് ക്യൂബിറ്റ്സിലാണ് വർക്ക് ചെയ്യുന്നത്. അവരും ക്ലോസ് ടു മില്ലി കെൽവിൻ ടെമ്പറേച്ചേഴ്സിലാണ്. മാക്സിമം 4 കെൽവിൻ വരെ അച്ചീവ് ചെയ്തിട്ടുണ്ട്, അല്ല 1 കെൽവിൻ വരെ അച്ചീവ് ചെയ്തിട്ടുണ്ട് എന്റെ അറിവില്.
ഓക്കെ. അപ്പോ ഇതിന്റെ ഇനി ഭാവിയിൽ ഇതിന്റെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ വരുവാണെങ്കിലും ഒരിക്കലും ക്ലാസിക്കൽ കമ്പ്യൂട്ടറിനെ മറികടക്കുന്ന തരത്തിൽ വരാൻ സാധ്യത കുറവാണ്. പകരം മോളിക്കുലർ ഡിസ്കവറി അങ്ങനത്തെ ഹൈ എൻഡ് ആപ്ലിക്കേഷൻസിനായിരിക്കും ഇതിന് കൂടുതൽ പ്രാധാന്യം.
അല്ല, ഇത് നമ്മള് അതെ, ഇത് ക്ലാസിക്കൽ കമ്പ്യൂട്ടേഴ്സിനെ റീപ്ലേസ് ചെയ്യാനൊന്നും അങ്ങനത്തെ ഒരു ആപ്ലിക്കേഷൻ അല്ല ഇത്.
അങ്ങനെ ആ പറയൂ.
നമുക്ക് ഇങ്ങനെ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ക്വാണ്ടം കമ്പ്യൂട്ടർ. ഇപ്പൊ ഒരു ക്വാണ്ടം കമ്പ്യൂട്ടർ പ്രവർത്തിപ്പിക്കണേ തന്നെ നമുക്ക് ക്ലാസിക്കൽ കമ്പ്യൂട്ടറുകളുടെ ആവശ്യമുണ്ട്, അത് പ്രോഗ്രാം ചെയ്യാനും
Okay
measure ചെയ്യാനും എല്ലാം ആയിട്ട്.
okay, thank you. ഞാൻ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻസ് എന്തൊക്കെയായിരിക്കും എന്നൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചോദിച്ചാണ്. Thank you.
Okay, thank.
ഒരാൾക്ക് കൂടി ചോദ്യം ചോദിക്കാം.
മാം, ഈ
ഹലോ, പറഞ്ഞോളൂ.
സൂപ്പർ കണ്ടക്ടേഴ്സ് സാധാരണ ലോ ടെമ്പറേച്ചറിലല്ലേ വർക്ക് ആവുള്ളൂ. പക്ഷെ റൂം ടെമ്പറേച്ചറിൽ വർക്ക് ചെയ്യുന്ന സൂപ്പർ കണ്ടക്ടേഴ്സ് ഒക്കെ ഉണ്ടോ ഇപ്പൊ?
റൂം ടെമ്പറേച്ചറിൽ വർക്ക് ചെയ്യുന്നതില്ല, പക്ഷെ ഹൈ ടെമ്പറേച്ചർ സൂപ്പർ കണ്ടക്ടേഴ്സിനെ പറ്റിയും ഗവേഷണം നടക്കുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും ഹയസ്റ്റ് ടെമ്പറേച്ചർ ഏതാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും ഇത്രയും താഴ്ന്ന ടെമ്പറേച്ചറിലല്ലാണ്ടും കുറച്ച്
140 Kelvin.
140 കെൽവിൻ ക്രോസ് ചെയ്തിട്ടുണ്ട്, 140 കെൽവിൻ ക്രോസ് ചെയ്തിട്ടുണ്ട്.
സാറ് പറഞ്ഞ ആ thanks. എനിക്ക് കൃത്യമായിട്ട് എത്ര ടെമ്പറേച്ചറിലാണ് ഇപ്പം റീസെന്റ് ആയിട്ട് ഏറ്റവും ഹയസ്റ്റ് ടെമ്പറേച്ചർ സൂപ്പർ കണ്ടക്ടർ ഉണ്ടാക്കിയിരിക്കുന്നത് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ ഈ മില്ലി കെൽവിൻ അല്ലാണ്ട് ഹയർ ടെമ്പറേച്ചേഴ്സിൽ പോസിബിൾ ആണ്.
ഓക്കെ, നമുക്ക് അടുത്ത സെഷനിലേക്ക് കടക്കാം. അനുഷയുടെ അവതരണം വളരെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇതിന്റെ അവസാനം ഇനിയും കൂടുതൽ ചർച്ചകളുണ്ടെങ്കിൽ അതിലേക്ക് പോവാം.